ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളെ ചോര മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ പോവാണ്. വാ. ഹായ്, എന്ത് രസാലേ ഗായ്സ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വാഗമരം, നമ്മുടെ ഗുൽമോഹർ മരത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിന് വലിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് മരമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്തടുത്ത് രണ്ട് മരങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ട്രീയും നട്ടത് നമ്മുടെ മമ്മയാണ്. അപ്പം 10-25 വർഷമായെന്നാണ് മമ്മ പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ റോഡ് സൈഡിൽ രണ്ടിലും നിറച്ചും നമ്മുടെ ഈ പൂ, രാവിലെ എഴുന്നേറ്റ് വന്ന് ഞാൻ നോക്കിയ ടൈമിൽ നിറച്ച് പൂക്കൾ ഈ റോഡ് നിറച്ചുണ്ടായിരുന്നു. വണ്ടികൾ അങ്ങും ഇങ്ങും പോയി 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 ഉള്ള പൂക്കളെല്ലാം അരച്ച് ചമ്മന്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ പൂക്കളാണ് ഗായ്സ് വീണിരിക്കുന്നത്. ഇത് കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ഗുൽമോഹറിന്റെ ടൈമാണ്. അപ്പോൾ നമുക്ക് ഹിന്ദിയിൽ ഗുൽമോഹർ എന്ന് പറഞ്ഞിട്ടൊരു പാഠമുണ്ടായിരുന്നു പഠിക്കാൻ. എത്രയില്ല, ആറാം ക്ലാസ്സിലാണ് എനിക്ക് തോന്നുന്നത്. ഗുൽമോഹർ എന്ന് പറഞ്ഞിട്ട് ഗുൽമോഹറിന്റെ ബർത്ത്ഡേനെ പറ്റിയിട്ടാണ് ആ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പം ഇതാ ഇപ്പോൾ ഒരു പൂ ഇതാ വീണ് കണ്ടോ, എന്ത് രസമല്ലേ മമ്മയെ കാണാൻ. ഇതിന്റെ യെല്ലോ കളർ, അതുപോലെ റോസ് കളർ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ ഈ വാഗമരത്തിന്റെ പൂക്കൾക്ക് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ പൂമരം ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെയൊക്കെ സൈഡിൽ ഇഷ്ടം പോലെ മരങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ ടൈമൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് പൂക്കൾ വീഴും. പൂക്കളെന്ന് പറയുന്നത് തന്നെ അതിമനോഹരല്ലേ. അപ്പോൾ ഇതാ ഇഷ്ടം നമ്മുടെ കപ്പലാമരം അതതിന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. നമ്മൾ മൊത്തത്തിൽ കാടാണ്. അപ്പോൾ കപ്പലാമരത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ വാഗമരം ഉള്ളത്. അപ്പോൾ ഈ ഫ്ലവർ ഉണ്ടാകുന്ന ടൈമിലാണ് ഗായ്സ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും വാഗമരം ഉണ്ടെങ്കിൽ ഗായ്സ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.